ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്, സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ. ജസ്റ്റ് ബിരിയാണി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കോഴിക്കോട് പോകണേണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഒരാളും കൂടിയുണ്ട്. ആള് ഈ പറഞ്ഞ പോലെ ബിരിയാണി കഴിക്കാൻ വേണ്ടി അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നേക്കണേണ്. ആളെ ഞാൻ പരിചയപ്പെടുത്താം.
Hello, Rehmat Biryani soon.
Rahmath biryani കഴിക്കാൻ വേണ്ടി ഇവനെയും കൊണ്ട് ഞാൻ എറണാകുളത്തുനിന്ന്, ഇവൻ വന്നത് മഹാരാഷ്ട്രയിൽ നിന്ന് എറണാകുളത്ത് വന്നു. ഇനി എറണാകുളത്തുനിന്ന് നേരെ ഞങ്ങൾ എവിടെ പോകുന്നേ? കാലിക്കറ്റ്.
Rehmat Biryani. Oh, Calicut, Calicut.
കാലിക്കറ്റിൽ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോണേണ്. ഞങ്ങളിപ്പോൾ സ്റ്റിൽ ട്രെയിന് വേണ്ടി കാത്തേക്കണേ. ഗൈസ് ഗൈസ് അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി.
Rehmat,
അങ്ങനെ we are started our journey just for biryani. Guys, അങ്ങനെ ഫൈനലി ഞങ്ങൾ കോഴിക്കോട് സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നല്ല ഒരു ബിരിയാണി സെന്റർ കണ്ടെത്തണം, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പൊ രണ്ടു മൂന്ന് പേരുടെ അടുത്ത് ചെക്ക് ചെയ്തു. ഒരാൾ പാരഗൺ പറഞ്ഞു, പിന്നെ ഒരാള് എന്താ ഏതാ Rahmath biryani പറഞ്ഞിട്ടുണ്ട്.
Rehmat.
അപ്പൊ ഏത് കഴിക്കണമെന്ന് നമുക്ക് നോക്കാം. ഞങ്ങള് തപ്പി നടക്കാൻ പോണേണ്. ഓക്കെ
Yes. Vande Mataram. നിനക്കത് പറക്കട്ടെ. ആ, ഇപ്പർക്ക് ഇപ്പർക്ക് ഇല്ല ഞാൻ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി റഹ്മത്ത് ബിരിയാണി പാഴ്സൽ വാങ്ങി. കഴിക്കാൻ വന്നതാ, നല്ല തിരക്കാണ് ഇവിടെ. അതാണ് ഞങ്ങൾ പാഴ്സൽ വാങ്ങി നമ്മൾ കോഴിക്കോട് നഗരത്തിൽ നിൽക്കുകയാണ്. ഇതേ ഞങ്ങളുടെ ബാക്കിൽ കാണുന്നതാണ് റഹ്മത്ത് ബിരിയാണി. അങ്ങനെ ഫൈനലി അങ്ങനെ finally finally അങ്ങനെ ഫൈനലി ഞങ്ങൾ നമ്മുടെ ചെക്കനെ ബിരിയാണി തീറ്റിക്കാൻ കൊണ്ടുപോണേ.
Let's go and let's get it. Let's go and let's get it. <laughs>
ഗൈസ്, പിറ്റേ ദിവസമായി. ഞങ്ങൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തു. റഹ്മത്തിൽ നിന്ന് നമ്മൾ ബിരിയാണി ട്രൈ ചെയ്തു. ഇനിയിപ്പോ പാരഗണിൽ, കോഴിക്കോട് പാരഗണിൽ നിന്ന് ബിരിയാണി കഴിക്കാൻ പോണേണ്. ഹാപ്പി ആയോ?
Happy. മോൻ ഹാപ്പി ആണോ? So we have tried both of that biryanis. One was Paragon and another was Rehmat. So which one was your favorite?
My favourite is Paragon
Same here. Rehmat was totally overhyped. I didn't like Rehmat that much, but Paragon, the biryani was so flavorful. Everything was lit. That's all.
actually.